Breakfast ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ കറി പോലും വേണ്ട കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതുപോലെ തയ്യാറാക്കട്ടോ. അപ്പോൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒന്ന് കുഴച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. ഇതിലോട്ട് ഒരു സ്പൂണ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്പൂണ് തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാതും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണ് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അഞ്ച് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസും പരത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ പത്തിരി പരക്കുമ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഓരോ ഭാഗം മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ പൊടിയിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കുക. ഞാൻ അപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ കലക്കിയെടുത്ത മുട്ട ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോ പത്തിരിയും ഇതുപോലെ അങ്ങനെ ഇതിലൊന്ന് വെച്ചെടുക്കാം. രണ്ട് ഭാഗം ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ ചട്ടിയിലോട്ട് വെച്ചെടുക്കാം. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വെച്ചെടുത്താൽ മതി. വെച്ചെടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കാം. ഒരു ഭാഗമൊന്ന് വേവായി വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് അടിഭാഗം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ വെന്ത് വരും കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിൽ നിന്നും മാറ്റാം.
ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കാം. മുട്ടൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പുതിയ രൂപമായി വീണ്ടും വരാം. Okay, thank you.